എന്റെ ദൈവമേ, ഞാൻ ഈ ഐതിഹ്യമാല തുടങ്ങിയപ്പോൾ കുറേ കഥകളങ്ങ് വിട്ട് കളഞ്ഞിരുന്നു. അത് ചെമ്പകശ്ശേരി രാജാവിന്റെ അത് ഇതൊക്കെയാണ്. ഒരു ദേവിയെ വെച്ച് തുടങ്ങാം, ഒരാനയെ വെച്ച് അവസാനിപ്പിക്കാം, ഇങ്ങനെ പോകാം. ആ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ അത് തുടങ്ങിയത്. തുടങ്ങിയത് കുമാരനല്ലൂർ ദേവിയാണ്. ഈ കുമാരനല്ലൂർ ദേവി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഐതിഹ്യമാലയിൽ വരുന്നു. അത് എന്നെക്കൊണ്ട് ഈ കഥകളൊക്കെ പറയിപ്പിക്കുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം ഒരു സ്വാമിയാരുടെ ശാപം എന്ന തലക്കെട്ടിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു. അതിന് താഴെ എഴുതിയിരിക്കുന്നത് കുമാരനല്ലൂരിൽ മധുര മീനാക്ഷി വന്നതും പ്രതിഷ്ഠിച്ചതും ഒക്കെ ഓർമ്മയുണ്ടല്ലോ, അങ്ങനെ ചെയ്ത ചേരമാൻ പെരുമാൾ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പോൾ കുമാരനല്ലൂരിനും ഏറ്റുമാനൂരിനും ഇടയ്ക്ക് ഉള്ളൊരു സ്ഥലമാണ് തെള്ളകം. സ്ട്രെയിറ്റ് ലൈനിൽ കൃത്യം നടുക്ക് എന്നൊന്നും അർത്ഥമില്ല കേട്ടോ. ആ പ്രദേശം തെള്ളകം. തെള്ളകം പണ്ട് വലിയ കാടൊക്കെയായിരുന്നു. കുമാരനല്ലൂർ ക്ഷേത്രമുണ്ട്, കുമാരനല്ലൂർ ദേവീക്ഷേത്രം അതിന് മുമ്പേ തന്നെ വന്നു. അത് പണി കഴിപ്പിച്ച് ചേരമാൻ പെരുമാൾ അന്ന് ഹണ്ടിങ് ഉണ്ടല്ലോ, വേട്ടയാടൽ രാജാക്കന്മാർക്ക്, അതിന് പറ്റിയ കാടാണ് ഈ തെള്ളകം. ദുർഘടമായ വനമാണ്. അപ്പോൾ അവിടെ ചേരമാൻ പെരുമാൾ അനുചരന്മാരും ഒക്കെ ആയിട്ട് അമ്പും വില്ലും പടയും ഒക്കെ ആയിട്ട് കാട്ടിൽ കയറി അങ്ങോട്ട് ആ എങ്ങോട്ടെന്നില്ലാതെ അമ്പയക്ക് സകല മൃഗങ്ങളും പരിഭ്രമിച്ച് ഓടിയും പിടിച്ചുമൊക്കെ. ഇതിനിടയ്ക്ക് ഈ ചേരമാൻ പെരുമാൾ ഒരു പശുവിനെ അമ്പയച്ചു കൊന്നു. പശുവിന്റെ നിലവിളിയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ പരിഭ്രമിച്ചു. പാവം ജന്തു. അത് കയ്യും കാലുമിട്ടടിച്ച് ചേരമാൻ പെരുമാളിന്റെ അനുചരന്മാരുടെയും മുമ്പിൽ വെച്ച് മരിച്ചു. അസാമാന്യമായ പാപമാണ് ഗോഹത്യാപാപം. അതറിയാതെ ചെയ്തതാണ്, അത് പോട്ടെ എന്ന് പറഞ്ഞാലൊന്നും പറ്റില്ല. കാരണം ഇത്രയും നിഷ്കളങ്കമായൊരു ജീവിയില്ല. കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യൻ കയറി ചെല്ലുന്നൊരു ലിമിറ്റൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് കാട്ടിൽ ആരും പോകാറില്ല. വേട്ടയാടുന്നവർ മാത്രമാണ് അതിനുള്ളിലേക്ക് പോകാറുള്ളത്. ഇപ്പോൾ സാധാരണ മനുഷ്യൻ കയറുന്ന സ്ഥലത്ത് പശുവൊക്കെ കയറും. പശു, പട്ടി, അവർ ഇവനൊക്കെ പശു ഇങ്ങനെ മേഞ്ഞ് വഴിതെറ്റി ഇങ്ങനെയൊക്കെ പോകില്ല. അങ്ങനെയുള്ള പശുവാണ് ഈ മരിച്ചു കിടക്കുന്നത്. ചേരമാൻ പെരുമാൾ വല്ലാതെയായി. വിദഗ്ധന്മാരെയൊക്കെ വിളിച്ചു വരുത്തി, ജ്യോത്സ്യന്മാരെ, അവിടുത്തെ നമ്പൂതിരിമാരെ, പണ്ഡിതന്മാരെയൊക്കെ വിളിച്ചു വരുത്തി, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ എന്ത് ചെയ്യും, ഇതിനെന്താ ഇനി പ്രായശ്ചിത്തമായിട്ട് ചെയ്യേണ്ടത്? അവർ പറഞ്ഞു, മഹാഭാവി, ഗോഹത്യാപാപത്തിന് വലിയ ശിക്ഷയാണ്, വളരെ വലിയ ശിക്ഷയാണ്.
ഒരു കഥയിൽ, ഐതിഹ്യമാലയിൽ തന്നെ ഒരു കഥയിൽ പറയുന്നുണ്ട്, ആ പശുവിനെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയിട്ട് അതിനടിയിൽ നിങ്ങളിരിക്കുക, അത് ചീഞ്ഞ് അതിൻ്റെ മാംസം കഷ്ണം കഷ്ണമായിട്ട് നിങ്ങളുടെ തലയിൽ വീഴണം. കംപ്ലീറ്റ് വീണ് ഉണങ്ങി ചുരുങ്ങി അതുവരെ അതിൻ്റെ ചോട്ടിൽ നിങ്ങളിരിക്കുക. മുകളിൽ പശുവിൻ്റെ അസ്ഥികൂടം ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതിൽ ഈച്ചയും പുഴുവും സംഗതി അതും ഇങ്ങനെ താഴെ വീഴും നിങ്ങളുടെ തലയിൽ. അങ്ങനെ ഇരുന്ന് കംപ്ലീറ്റ് അത് അനുഭവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ഗംഗാസ്നാനത്തിന് പോവുക. ഗംഗാസ്നാനം കഴിഞ്ഞ് തനിക്കുള്ള വസ്തുക്കൾ മുഴുവൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക. ഇതൊക്കെയാണ് ഗോഹത്യക്കുള്ള ശിക്ഷ. ചേരമാൻ പെരുമാളിനെ ഒരു പ്രശ്നമൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞു, സാരയില്ല, ഗംഗാസ്നാനവും സേതു സ്നാനവും, അതായത് ഗംഗയിൽ മുങ്ങുക. സേതു എന്ന് വെച്ചാൽ അറിയാമല്ലോ, കന്യാകുമാരി സാധാരണ രാമേശ്വരമാണ്. അതിന് മുങ്ങിക്കുളിക്കാൻ പാപങ്ങൾ പരിഹരിക്കാനൊക്കെ രാമേശ്വരമാണ്. തെക്ക് രാമേശ്വരവും വടക്ക് കാശിയും. ഉത്തരേന്ത്യക്കാരുടെ ഒരു സ്വഭാവമുണ്ട്, നമുക്കൊന്നും അതില്ല കേട്ടോ. ഉത്തരേന്ത്യക്കാർ ഗംഗയിൽ നിന്ന് അല്പം വെള്ളമെടുത്തിട്ട് അവിടെ മുങ്ങി കുറച്ച് വെള്ളമെടുത്തുകൊണ്ട് രാമേശ്വരത്ത് വരും. രാമേശ്വരത്തെ കടലിൽ ഈ ഗംഗാജലം ഒഴുക്കും. രാമേശ്വരത്തെ കുറച്ച് മണ്ണ്, ഒരു കൈക്കുമ്പിളിൽ മണ്ണെടുത്തിട്ട് നേരെ ഗംഗയിലേക്ക് പോകും. ഈ മണ്ണ് ഗംഗയിലിടും. വീണ്ടും ഗംഗയിൽ നിന്ന് മണ്ണെടുക്കും, തിരിച്ച് രാമേശ്വരത്ത് വരും. ഇതാണ് അവരുടെ തീർത്ഥാടനം. ഇത് നിരന്തരം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയില്ല, തീർത്ഥാടനത്തിന് നേരം ഉണ്ടാവുമല്ലോ. അപ്പം ചെയ്യുന്നത് രാമേശ്വരത്ത് കൊണ്ടുവന്ന് ഗംഗാജലം ഒഴിച്ച് ഈ മണ്ണുമായിട്ട് സ്വന്തം വീട്ടിൽ പോകും. ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും. സമയം കിട്ടുമ്പോൾ ഇതുമായിട്ട് ഗംഗയിൽ പോകും, ഗംഗയിൽ ഈ മണ്ണിടും, ഗംഗാജലവുമായിട്ട് സമയം കിട്ടുമ്പോൾ തിരിച്ച് രാമേശ്വരത്ത് വരും. ഗംഗാജലം ചീത്തയാവില്ല, നമുക്ക് ബോട്ടിൽ കുപ്പിയിൽ സൂക്ഷിക്കാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പ്രാധാന്യമുള്ള സ്ഥലമാണ് രാമേശ്വരം. അപ്പോൾ ഗംഗയിൽ മുങ്ങിക്കുളിക്കുക, രാമേശ്വരത്ത് മുങ്ങിക്കുളിക്കുക. അങ്ങനെ അത് കൂടാതെ ഒരു വിഷ്ണു ക്ഷേത്രം അവിടെ സ്ഥാപിക്കുക. ഞാൻ ഐതിഹ്യമലയിൽ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. സകല പ്രശ്ന പരിഹാരങ്ങളും അവസാനം ചെന്ന് നിൽക്കുന്നത് വിഷ്ണുവിലാണ്. പ്രത്യേകിച്ചും ഗോഹത്യ, ബ്രഹ്മഹത്യ. ബ്രഹ്മഹത്യ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണ ജാതിയിൽ പിറന്നവരെ കൊല്ലുന്ന അർത്ഥമല്ല. മഹാപണ്ഡിതന്മാരായ യോഗ്യന്മാരായ ആളുകളെ, വിദഗ്ധന്മാരായ, അയാൾ ചെണ്ടക്കാരനാവാം, കഥകളിക്കാരനാവാം, പാട്ടുകാരനാവാം, സ്വന്തം മേഖലയിൽ വൈദഗ്ധ്യം തെളിച്ചിട്ടുള്ള ആളിനെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കൊല്ലുകയാണെങ്കിൽ അത് ബ്രഹ്മഹത്യാപാപമാണ്. ഇതെല്ലാം ശമിപ്പിക്കുന്നവൻ വിഷ്ണു എന്നാണ് വയ്പ്. അപ്പോൾ ഒരു വിഷ്ണു ക്ഷേത്രവും അവിടെ സ്ഥാപിച്ച് അതിനു വേണ്ട വസ്തുവകകളും എല്ലാം എഴുതി കൊടുത്തിട്ട് ചേരമാൻ പെരുമാൾ പോയി. ഇതാണ് ഒരു കഥ. അപ്പോൾ തെള്ളകത്ത് ഒരു വിഷ്ണു ക്ഷേത്രം, തെള്ളകത്തിൻ്റെ അടുത്ത് ആ ഏരിയയിൽ എന്ന് വിചാരിച്ചാൽ മതി, വേറൊരു ക്ഷേത്രം വന്ന കഥയും ഇതേ കഥയുടെ കൂടെ തന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞു പോകുന്നു.
അപ്പോൾ ഇവിടെ ചേരമാൻ പെരുമാളല്ല, ചേരമാൻ പെരുമാളല്ല, വില്വമംഗലത്ത് സ്വാമിയാർ. വില്വമംഗലത്ത് സ്വാമിയാർ ഒരു വള്ളത്തിൽ വേമ്പനാട്ട് കായലിലൂടെ തെക്കോട്ട് പോവുകയാണ്. എവിടെയോ പോകാനായിട്ട് പുറപ്പെട്ടു. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വള്ളം കഴുക്കോൽ വെച്ച് ഊന്നിയാണല്ലോ പോകുന്നത്. പങ്കായം കൊണ്ട് തുഴയുന്ന വള്ളമുണ്ട്. ദൂരെ പോകുന്നവർ കൂടുതലും വേമ്പനാട്ട് കായലിൽ കഴുക്കോലാണ് ഉപയോഗിക്കുന്നത്. ഈ കഴുക്കോൽ കുത്തിയെടുത്ത് ചോര പടർന്നു കായലിൽ. അപ്പോൾ ഈ ഊന്നുകാരൻ പറഞ്ഞു, തിരുമേനി ഒരു ചുവന്ന നിറം കണ്ടോ? തിരുമേനി നോക്കിയപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ വള്ളം മെല്ലെ മുന്നോട്ട് പോവുമല്ലേ. എടാ വള്ളം നിർത്ത്, വള്ളം നിർത്ത്. വള്ളം നിർത്തി തിരിച്ച് കഴുക്കോലൊന്ന് കുത്തി നിർത്തി. നിർത്തി വില്വമംഗലം സ്വാമിയാർ അവിടെ ഇറങ്ങി. ഇറങ്ങി തപ്പിക്കഴിഞ്ഞപ്പോൾ ഒരു വിഷ്ണുവിൻ്റെ വിഗ്രഹം. ആ അപ്പോൾ വള്ളക്കാരൻ കുഞ്ഞപ്പനോ നാരായണനോ മാധവനോ, മാധവ ഇതാണ് സംഭവം. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യും തിരുമേനി? ഏയ് വിഷമിക്കണ്ട, നീ പതുക്കെ കരയ്ക്കടുപ്പിക്കേ, നമുക്ക് നോക്കാം. കരയ്ക്കടുത്തു. അപ്പോൾ ഈ വിഷ്ണു വിഗ്രഹം കയ്യിലുണ്ട്, പക്ഷേ വില്വമംഗലത്ത് സ്വാമിയാർക്കൊന്ന് മൂത്രം ഒഴിക്കണം. ഇപ്പം ഈ വിഗ്രഹം താഴെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ പ്രതിഷ്ഠയോ സംഗതിയോ ആയിട്ട് മാറും, അത് കുഴപ്പമാണ്, താഴെ വയ്ക്കാൻ പാടില്ല. വിഗ്രഹം ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് മൂത്രം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ ചില പോക്കൃത്തിലല്ലേ, അതും ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തപ്പി നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പായസമൊക്കെ ഉണ്ടാക്കുന്ന വലിയ വാർപ്പുണ്ടല്ലോ, അങ്ങനത്തെ ഒരു വാർപ്പ് ഇപ്പോൾ ആൾതാമസം തുടങ്ങി അവിടെ. ഏതായാലും വാർപ്പ് അത്യാവശ്യമായിട്ട് മൂത്രം ഒഴിക്കണം. ഇദ്ദേഹം ഈ വാർപ്പിനുള്ളിൽ വിഷ്ണുവിനെ അങ്ങ് വെച്ചു, മൂത്രമൊക്കെ ഒഴിച്ചു, ശുദ്ധിയൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. വിഷ്ണു ഈ വാർപ്പിൽ നിന്ന് ഇളകുന്നില്ല. അത് നിങ്ങൾ പ്രതീക്ഷിച്ച് കാണുമല്ലോ, ഞാൻ പറഞ്ഞു വരുമ്പോൾ തന്നെ ഏകദേശം ഇതാണ് സംഭവം. വാർപ്പിനുള്ളിൽ ഇരിക്കുകയാണ്, മൂപ്പില ഇറങ്ങുന്നില്ല, എന്ത് ചെയ്യും? അപ്പോൾ അവിടെ ഒരു ശങ്കരമേനോൻ എന്ന് പറഞ്ഞ് അയാളുടെയാണ് ആ പറമ്പ് ആ പ്രദേശമൊക്കെ. ശങ്കരമേനോൻ വന്ന് വില്വമംഗല സ്വാമിയാരെ കണ്ടപ്പോൾ എന്താ എന്ത് പറ്റി? അപ്പോൾ ദേ ഇരിക്കുന്നു കക്ഷി, വാർപ്പിൽ നിന്ന് പുറത്തു വരുന്നില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, കായലിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ മേനോൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ, വാർപ്പോടെ ഇങ്ങനെ അങ്ങ് പൊക്കിയാലോ? വില്വമംഗലം പറഞ്ഞു, അതേ ഈ വാർപ്പ് പൊക്കാൻ ആരെ കിട്ടും? ആദ്യം ഇവിടെ ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട് എൻ്റെ പറമ്പിൽ, അവരെ ഇപ്പോൾ വിളിച്ചാൽ അവർ പൊക്കി. വില്വമംഗലം പറഞ്ഞു, അങ്ങനെയൊന്നും പൊക്കിയാൽ പൊങ്ങില്ല, ഈ വിഷ്ണുവിനെ എനിക്ക് ആളെ മനസ്സിലായി, നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല, ഇത് കുളിച്ച് ശുദ്ധമായിട്ട് ബ്രഹ്മചാരിത്വം പാലിക്കുന്ന ബ്രാഹ്മണർ തന്നെ ഈ വാർപ്പ് പൊക്കണം. അപ്പോൾ വാർപ്പ് പൊക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതിനിടയ്ക്കൂടെ കയറിട്ട് രണ്ട് വശത്തും കയറിട്ട് കുടുക്കിയിട്ട് അതിൽ രണ്ട് മുളം കുറ്റിയോ എന്തെങ്കിലും കയറ്റിയിട്ട് അതെടുത്തിട്ട് തോളത്തിങ്ങനെ പൊ ഇങ്ങനെയാണ് വാർപ്പ് പൊക്കുന്നത്.
അപ്പോൾ അതിന് പറ്റിയ നമ്പൂതിരിമാർ വേണം. നമ്പൂതിരിക്ക് പൊക്കാൻ ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞാൽ ആരും വന്നു കഴിഞ്ഞാലൊന്നും വിഷ്ണു പൊങ്ങില്ല. ഈ നിഷ്ഠയും ചര്യയും ഒക്കെ ഉള്ളവൻ ആരാണോ അവൻ പൊക്കണം. അപ്പോൾ അങ്ങനെയുള്ള അവരെയൊക്കെ നോക്കി നാല് നമ്പൂതിരിമാർ. പിന്നെ അവരെ സഹായിക്കാനായിട്ട് സ്വാമിയാർ പറഞ്ഞു, അഡീഷണൽ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവരുടെ ഭാരം ഒന്ന് ലഘൂകരിക്കാനായിട്ട് അഡീഷണൽ ആൾക്കാരാവാം, ബട്ട് മെയിൻലി ഈ നാല് പേര്. അങ്ങനെ ചെയ്തു. കുറേ പേര് കൂടിയിട്ട് ഒരു കണക്കിന് കൊണ്ടുപോയിട്ട് വേറൊരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. അതാണ് തിരുവാർപ്പ് ക്ഷേത്രം. അങ്ങനെയാണ് തിരുവാർപ്പ് എന്നുള്ള പേര് വന്നത്. അതിന് പിന്നെ പൂജയായി, ഇതായി. അവിടെ രാജാവ് എഴുന്നള്ളി അതിനുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാമായി. പലരും സദ്യ വഴിപാട് അത് ഇതൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ഒരു സ്വാമിയാർ അവിടെ വന്നു. സ്വാമിയാർ ഇവരുടെ സദ്യയിലും ശാപ്പാടിലും ഒക്കെ വളരെ മാന്യനായ, എവിടെ നിന്ന് വന്നു എന്ന് കൃത്യമായിട്ട് അറിയില്ല, ഇങ്ങനെ അത് നടന്നുകൊണ്ടിരുന്നു അവിടെ. സ്വാമിയാർ അവിടെ താമസിക്കുന്നു. അപ്പോൾ സ്പെഷ്യൽ ഒരു ദിവസം ഉണ്ടാക്കി. അത് ഈ ഒരു പണിക്കരും മേനോനും കർത്താവും ഒക്കെ കൂടി ചെയ്തതാണ്. അപ്പോൾ അവിടെ ഈ വെൺചേമ്പ് എന്ന് പറഞ്ഞൊരു തരം ചേമ്പുണ്ട്. അതിൻ്റെ താള് കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കും. അപ്പോൾ ആ ഭാഗത്ത് സാധാരണയായിട്ട് വെൺചേമ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. തിരുവാർപ്പ് കോട്ടയം ഭാഗത്തുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും. പലതരം ചെറു ചേമ്പുകളുണ്ടല്ലോ, അത് ഒരു വെറൈറ്റി ആയിരിക്കണം വെൺചേമ്പ്. ഇപ്പോൾ വെൺചേമ്പിൻ്റെ താള് കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കി. ഇത് സ്വാമിയാർക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ സാധനം. ഇത് ഇലയിൽ വിളമ്പിയ പാടെ പുള്ളി വിചാരിച്ച് ഈ ദുസ്വാദം അവസാനിക്കട്ടെ എന്ന് വിചാരിച്ച് അത് കംപ്ലീറ്റ് അങ്ങ് കഴിച്ചു. അപ്പോൾ പണിക്കർക്ക് തോന്നി, എടാ സ്വാമിക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടല്ലോ, വിളമ്പി ഉടനെ എടുത്ത് കഴിച്ചു, കുറച്ചുകൂടെ വിളമ്പിടാം, കുറച്ചുകൂടെ വിളമ്പി. സ്വാമിയാർ ഛു ശല്യമായല്ലോ എന്ന് പറഞ്ഞിട്ട് അതും കൂടെ അങ്ങോട്ട് കഴിച്ചു. ഇത് അമ്മ ഇങ്ങോ നിങ്ങൾക്ക് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കഴിച്ചു. ചുരുക്കി പറഞ്ഞ് ഈ എരിശ്ശേരി മുഴുവൻ ഈ സ്വാമിയാരെ കൊണ്ട് ഇവർ തീറ്റിച്ചു. സ്വാമിയാർ ഇവരെ ശപിച്ചു, എടാ ഈ പ്രദേശത്തിന് വെൺചേമ്പ് കിളുക്കാതിരിക്കട്ടെ എന്ന്. ഈ പറഞ്ഞ പോലെ ഒന്നും ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ തിരുവാർപ്പുകാരുണ്ടെങ്കിൽ അവിടെ വെൺചേമ്പുണ്ടോ, വെൺചേമ്പ് എന്ന് പേരായിട്ടൊരു ചെടിയുണ്ടോ, എന്താണ് സംഭവം എന്ന് അന്വേഷിച്ച് പറയണത്. ഏതായാലും ഇനി മേലാൽ ഇവിടെ വെൺചേമ്പ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് ബ്രാഹ്മണ്യവും കിട്ടില്ല ആ കൂട്ടത്തിലുള്ള ബ്രാഹ്മണനോട്. അപ്പോൾ അതിൽ ഒരാൾ കരഞ്ഞുകൊണ്ട് പോയി, എൻ്റെ പൊന്നുസ്വാമി എനിക്ക് ശാപമോക്ഷം തരണം, എന്നെ ബ്രാഹ്മണനെ അല്ലാതെ ആക്കരുത്. സ്വാമിയാർ ശപിച്ചാൽ ശപിച്ചതല്ലേ. ഒടുവിൽ പുള്ളി പറഞ്ഞു, നിൻ്റെ വീടിൻ്റെ പരിസരത്ത് ഓര് കയറുമ്പോൾ, അതായത് ഉപ്പുവെള്ളം കയറുമ്പോൾ നിനക്ക് ബ്രാഹ്മണ്യം തിരിച്ചു കിട്ടും. അപ്പോൾ ഇയാൾ നിരാശനായി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മീനച്ചിലാറിൻ്റെ കിഴക്കേ അറ്റത്തായി ഇയാളുടെ വീട്. അവിടെ ജന്മം ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പുവെള്ളം കയറില്ല. കാരണം അത്രയും കായലിൽ നിന്ന് അത്രയും തള്ളു വന്ന് മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനത്ത് എത്തണ്ടേ, അതെത്തില്ല. അപ്പോൾ ഇവനെ സമയത്ത് രക്ഷയില്ല എന്ന് സാരം. അങ്ങനെ അവരുടെ ബ്രാഹ്മണ്യം നഷ്ടപ്പെട്ടു. ഇവിടെ ഒരു ഫുട് നോട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാവണില്ല. ഒരു ഫുട് നോട്ട് എഴുതിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ സ്ഥലത്ത് ആ ഊര് കയറുകയും ഇയാൾക്ക് ബ്രാഹ്മണ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു എന്ന്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുകയില്ല. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ തന്നെ എഴുതി തീർന്നതാണ്. അപ്പോൾ ഈ ഫുട് നോട്ട് അതിന് ശേഷം ആരോ ചേർത്തതാണ്. ഒരുപക്ഷെ ബ്രാഹ്മണരാകാൻ കൊതിയുള്ള ആരെങ്കിലും നമ്മുടെ കുടുംബം ബ്രാഹ്മണരല്ല എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി വെച്ചിരിക്കുന്നു, ഒരു ഫുട് നോട്ട് താഴെ എഴുതി വെക്കടാ, ഏ ഇവിടെ ഊര് കയറിയെന്നും. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടിയ വർഷമാണല്ലോ. ആരെങ്കിലും എവിടെയെങ്കിലും ഉപ്പ് നോക്കാനായിട്ട് നടക്കുമോ? ആ സമയത്ത് വലിയ ബഹളം സംഗതിയൊക്കെ നടക്കുന്ന കാലമല്ലേ. ആ വർഷം തന്നെ സെലക്ട് ചെയ്ത് അങ്ങ് എഴുതിക്കോ എന്ന് പറഞ്ഞു കാണും. ഏതായാലും അങ്ങനെ ഒരു ഫുട് നോട്ടും കൂടെ, കൗതുകകരമായ ഫുട് നോട്ടുകൾ ഈ ഐതിഹ്യമാലയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എനിക്ക് സംശയം, എൻ്റെ പഴയ ഐതിഹ്യമാലയുണ്ട്, എൻ്റെ വീട്ടിലെവിടെയോ ഉണ്ടത് കാണുന്നില്ല. എല്ലാം കൂടെ ചപ്പ് ചോറ് പോലെ. എനിക്കങ്ങനെ ഒരു അടുക്കിപ്പെറുക്കി വയ്ക്കുന്നൊരു സ്വഭാവക്കാരനല്ല. അതുകൊണ്ട് പഴയത് കാണുന്നില്ല. പഴയത് തപ്പിയെടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ഫുട് നോട്ട് ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും. ഐതിഹ്യമാല മറ്റേതോ പബ്ലിഷേഴ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ ഫുട് നോട്ടുണ്ടോ എന്ന് നോക്കുക. ഒരു സ്വാമിയാരുടെ ശാപം എന്നുള്ള കഥയുടെ താഴെയാണ് ഈ ഫുട് നോട്ട്. അടുത്ത കഥയുമായിട്ട് വീണ്ടും കാണാം. Thank you.